അതെ സുഹൃത്തുക്കളെ, ഇതൊരു സാധനം പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഒരു കല്ല് എന്ന് പറയുന്നത് ഒരു ഡോക്ടർക്ക് തുല്യമാണ്. ഞാൻ ഡോക്ടറെ നിരുത്സാഹപ്പെടുത്തി അല്ലെങ്കിൽ അവരെ ചെറുതാക്കി കാണുകയല്ല കേട്ടോ. ഇതാണ് ആലം സ്റ്റോൺ. ഈ ആലം സ്റ്റോണിന്റെ ഗുണങ്ങളും ഉപകാരങ്ങളും അറിയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ you can skip now. ഇപ്പം തന്നെ വീഡിയോ ഇട്ട് പോവാം. പിന്നെ ഞാൻ വലിച്ചു നീട്ടി പ്രസംഗിച്ചു എന്ന് എന്നെ പറയരുത്, കാരണം ഞാനത് ശീലിച്ചു പോയി. ചില കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞാൽ എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ. കഴിഞ്ഞ വീഡിയോക്ക് ഒരുപാട് ആളുകൾ പറഞ്ഞത് വലിച്ചു നീട്ടി പ്രസംഗിക്കേണ്ടതാണ്. എനിക്ക് അത് ഒരു കറക്റ്റില്ല ഒരു ക്ലാരിറ്റി കൊടുത്തില്ല, എനിക്കൊരു സമാധാനക്കേട്, ശീലിച്ചു പോയി. എന്തായാലും നിങ്ങളുടെ പെട്ടെന്നുള്ള ടൈം ഞാൻ കവർന്നെടുക്കില്ല, പെട്ടെന്ന് തന്നെ ഇത് ആക്കി വരാം. ഇപ്പം തന്നെ കുറച്ച് പറഞ്ഞില്ലേ, പോട്ടെ. ആലം സ്റ്റോൺ ഇത് ഞാൻ അറിയുന്നത് പല്ലുവേദനയുടെ ഒരു ഡോക്ടറായിട്ടാണ്. അഥവാ പല്ലുവേദന സ്പോണ്ടേനിയസ് ആയിട്ട് സ്പോട്ടിൽ നിർത്താൻ പറ്റിയ ഒരു സാധനമാണ്. ഒന്ന് പല്ലുവേദന, അതേപോലെ തന്നെ വേർപ്പ് നാറ്റം ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. മനുഷ്യരാശിക്ക് ഏറ്റവും കൂടുതലുള്ളൊരു പ്രശ്നമാണ് എന്ത്? വേർപ്പ് നാറ്റം. ഈ ഒരു സാധനം നമ്മൾ അണ്ടർ ആമിലൊന്ന് ഉരതി കഴിഞ്ഞാൽ പിന്നെ വേർപ്പിന്റെ ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പേൻ ശല്യമുള്ള ആളുകൾക്ക് ഈ ഒരു ആലം സ്റ്റോൺ ഇട്ട് വെക്കുക, ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മിനിമമെങ്കിലും ഇട്ട് വെച്ചതിന് ശേഷം ആ വെള്ളം കൊണ്ട് തല കഴുകി കഴിഞ്ഞാൽ പേന് ഈര് പോലത്തെ സാധനങ്ങൾ പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, ഒരുപാട് മുഖക്കുരു, ചുണങ്ങ്, അതേപോലെ തന്നെ എന്താ പറയുക അരിമ്പാറ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടാവില്ല, അങ്ങനത്തേനൊക്കെ പറ്റിയ ഒരു അടിപൊളി മരുന്നാണിത്. ഈ ഒരു സാധനം എന്റെ കയ്യിലുള്ള രണ്ട് രണ്ട് പീസാട്ടോ, പിന്നെ 2-3 പീസും കൂടി. കാരണം ഞാൻ ഏകദേശം 100 ഗ്രാം ഞാൻ മേടിച്ചത് വെറും 10 രൂപക്കാണ്. ഇത് മാസങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും, ഇത് പെട്ടെന്ന് അങ്ങനെ അലിഞ്ഞു പോണതല്ല. അതേപോലെ തന്നെ ഇതിന് വളരെ ശക്തമായ ഒരു കഴിവും കൂടിയുണ്ട്. നമ്മുടെ പല ആളുകളുടെയും കിണറിലെ അല്ലെങ്കിൽ എന്താ പറയുക കുഴൽക്കിണറിലൊക്കെ വെള്ളം മഞ്ഞ കളർ വരും, ചളി അല്ലെങ്കിൽ ഇരുമ്പിന്റെ അംശം കൂടിയതിന് ശേഷം കളർ ചേഞ്ച് വരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ സാധനത്തിൽ ഈ ഒരു ആലം സ്റ്റോൺ പൊടിച്ചിട്ടോ അല്ലാതെയോ ഒരു കിഴി കെട്ടി ഇട്ട് കുറച്ച് നേരം വെച്ചാൽ, ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളവും ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് പല്ലുവേദനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സാധനം ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. പക്ഷേ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഒരുപാട് സൊല്യൂഷനാണ് ഈ ഒരു സാധനം കൊണ്ട്. ഇത് യാതൊരു കെമിക്കലോ ഒന്നുമല്ല കേട്ടോ, നാച്ചുറൽ സ്റ്റോണാണ്. ആലം സ്റ്റോൺ എന്ന് പറയുന്ന സ്ഫടികകാരം അങ്ങനെ എന്തൊക്കെ പറയും ഇതിന്റെ സംഭവത്തിന്, ഒരുപാട് പേരുകളുണ്ട്. അഥവാ എന്താ പറയുക, നമുക്ക് പ്രകൃതി കനിഞ്ഞ് നൽകിയ ഒരു വരദാനാണ് ഈ ഒരു കല്ല്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ കൽക്കണ്ടാണ് തോന്നും, അല്ലെങ്കിൽ വെള്ളാരം കല്ലാന്നൊക്കെ തോന്നും. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് രുചിയൊന്നുമില്ല. രുചിയുണ്ട്, ഒരു ഭയങ്കര ഉപ്പിന്റെയാണ് രുചി വരുന്നത്. എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. പല്ല് വേദനയ്ക്ക് ഈ സാധനം പുലിയാണ്. അതുപോലെ തന്നെ വേർപ്പ് നാറ്റം ഉണ്ടാവൂല എന്ന് തന്നെ പറയാം. നമ്മൾ ഒരുപാട് ബ്രാൻഡിന്റെ പിന്നെ എന്താ പറയുക അണ്ടർആംസിൽ റോൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും ആവശ്യമില്ല. അതിനൊക്കെ 10, 100, 200 കൊടുക്കണം. വെറും 10 രൂപക്ക് നിങ്ങൾക്ക് 100 ഗ്രാം കിട്ടും സാധനം. ഒരുപാട് ഗുണങ്ങളാണ്. അഥവാ ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഡോക്ടർ നമ്മളെ വീട്ടിലുള്ള പോലെയാണ്. പല്ല് വേദനയ്ക്ക് ഈ ഒരു സാധനം ഇട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഗ്ലാസ്സിലോ കപ്പിലോ ഇട്ടതിന് ശേഷം ആ വെള്ളം കൊണ്ട് വായി കുപ്പിളിക്കുക. കുടിക്കണ്ട, വായി കുപ്പിളിച്ചാൽ മതി. ആ പല്ലുവേദന സ്പോണ്ടേനിയസ് സ്വിച്ചിട്ട പോലെ വെക്കും. അതേപോലെ തന്നെ മോണവീക്കം, വായ്നാറ്റം, അതൊക്കെ വലിയൊരു പ്രശ്നം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വായി നാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. സമൂഹം വെറുക്കുന്നൊരു സംഭവമാണ്. പക്ഷെ ആരും പറയില്ല നമ്മളോട്. അങ്ങനത്തിനൊക്കെ ബെസ്റ്റ് മരുന്നാണ് ഈ ഒരു സാധനം. ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, ഇതിൻ്റെ മൾട്ടിപ്പിൾ യൂസേജ് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇതിങ്ങനെ അറിഞ്ഞപ്പോൾ പല്ലുവേദനയ്ക്ക് നമുക്കൊരു ഉപകാരം കിട്ടിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബിൽ ഇതിനെപ്പറ്റി തപ്പിയപ്പോഴാണ് ഇഷ്ടംപോലെ ഉപകാരങ്ങൾ പറഞ്ഞ് പല ആളുകളും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിതിനൊരു ഡോക്ടറായിട്ട് പ്രഖ്യാപിച്ചു. അത്ര തന്നെ ഞാനാണ് കൊടുത്തു. എൻ്റെ MBBS കോളേജിൽ നിന്ന് ഞാനാണ് കൊടുത്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഓക്കെ.